കൊടിയേറിയതോടെ തൃശൂർ പൂരാവേശത്തിലാണ്. ഒരുക്കങ്ങളെല്ലാം തകൃതി. തൃശൂർ പൂരത്തിനുള്ള കുട നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. തിരുവമ്പാടി വിഭാഗത്തിന്റെ അരണാട്ടുകര പുരുഷോത്തമനും പാറമേക്കാവിനായി കിഴക്കേപുരയ്ക്കൽ വസന്തനുമാണ് വർണ്ണങ്ങൾ കൊണ്ട് ഞെട്ടിക്കാൻ വ്യത്യസ്തതകളുമായി കുട ഒരുക്കുന്നത്. അച്ഛനൊപ്പം കുടനിർമ്മാണം ആരംഭിച്ച വസന്തൻ 45-ാം വർഷമാണ് തൃശൂർ പൂരത്തിനായി കുടകൾ ഒരുക്കുന്നത്.
50 സെറ്റിൽ കുറയാതെ എന്തായാലും ഉണ്ടാവും. അച്ഛൻ്റെ കാലം തൊട്ടുള്ളതാണ്. 45 വർഷമായിട്ടുണ്ട് അച്ഛൻ്റെ കൂടെ വന്നു തുടങ്ങിയിട്ട്. ഒരു 30 കൊല്ലമായിട്ട് ഞാൻ എൻ്റെ നേതൃത്വത്തിൽ തന്നെ പണിയെടുക്കണം. ഒരു 20ഓളം ഞാനടക്കം ഒരു 20 പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു 3 മാസത്തോളമായിട്ട് ഞങ്ങൾ ഡേ നൈറ്റ് വർക്കാണ് കഴിയാൻ വേണ്ടിയിട്ട്.
3 മാസമായി 20 സഹായികളുമൊത്ത് കുടനിർമ്മാണത്തിലാണ് ഇരുവിഭാഗവും. നിരന്നു നിൽക്കുന്ന ആനകൾക്ക് മുകളിൽ ഓരോ തവണയും കുടകൾ നിവർത്തുന്ന നിമിഷം പൂരപ്പറമ്പിലുയരുന്ന തിരയിളക്കം കുറച്ചൊന്നുമല്ല. ജോലികൾ അന്തിമഘട്ടത്തിലെത്തി. തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങളിലായി 1000-ന് മുകളിൽ കുടകളാണ് തയ്യാറാക്കുന്നത്. കൃത്യമായ കണക്കുകൾ ഒരിക്കലും പുറത്തു പറയുകയില്ല. പൂരം നാളിൽ മാത്രം പുറത്തിറക്കുന്ന സ്പെഷ്യൽ കുടകൾ രഹസ്യകേന്ദ്രങ്ങളിൽ ഒരുക്കുന്നുണ്ട്. വ്യത്യസ്തവും കഴിഞ്ഞ തവണത്തേക്കാൾ മനോഹരവുമായ കുടകൾ ഉയരുമെന്നാണ് ചുമതലക്കാർ നൽകുന്ന ഉറപ്പ്. മെയ് 6-നാണ് തൃശൂർ പൂരം. 7-ന് ഉപചാരം ചൊല്ലും.